നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ ഇല്ല ഇവിടെ വിടുന്നതിന് മുമ്പ് നമുക്ക് ഈ പ്രശ്നം കൺസൾട്ട് ചെയ്താലോ അരുണമായിട്ടൊന്ന് അല്ല ഇന്നലത്തെ സംഭവം ചിലപ്പോ വെറുതെ ഒരു തോന്നല് മാത്രാണെങ്കിലും ഒരേ സമയം ഒരേ പോലെ നമ്മൾ പഠിച്ച കുട്ടികളല്ലേ ഒരു കൺസൾട്ടേഷൻ അത്ര മാത്രം അങ്ങനെയാണെങ്കിൽ അരുൺ ഇപ്പൊ വീട്ടിലുണ്ടാവും അവിടെയാകുമ്പോൾ നമുക്ക് വിശദമായിട്ട് എല്ലാം സംസാരിക്കാം വേഗം അടിയാവാ Good morning, Doctor. Sir? Sir! മുറിയിലുണ്ട് എന്താ പല അത് കൊച്ചുകുട്ടികൾ ഞാൻ ഇന്നും കണ്ടു അവര് നമുക്കിവിടുന്ന് മാറാം കൊള്ളാം താൻ തന്നെ പറയണതൊക്കെ

ഒരു കാര്യം ചെയ്യാം നമുക്കൊരു ഒരു ഔട്ടിങ്ങിന് പോയാലോ തൻ്റെ ഈ മൂഡ് ഓഫ് ഒക്കെ ഓഫൊക്കെ ആ ഡിസ്റ്റർബൻസ് മാറ്റാനാണ് ഇങ്ങനെ ഒരു യാത്ര ഗോ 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 പെട്ടെന്ന് റെഡിയാവ് ഇതാണ് ഞാൻ പറഞ്ഞത് ഒക്കെ നിന്റെ വെറും തോന്നലാന്ന് ഞാനാ ദിവാകരൻ ഞാനേ ഇതിന്റെ അകത്ത് രണ്ട് തേങ്ങ ഇട്ടിരുന്നു അത് എന്തോന്ന് നോക്കിയതാ ചാക്കിനോക്ക് ചാക്കിലിട്ട തേങ്ങ ചാക്കിലല്ലാതെ പിന്നെ അലമാരി കയറി നോക്കാൻ പറ്റും എനിക്കാ ഒരു യുക്തിവാദിയായി എനിക്കാ കല്യാണി അമ്മ എന്തെങ്കിലും ആവട്ടെ ഭാവി ഭൂതവും വർത്തമാനം തന്നെ ശരിയല്ല പിന്നെയാണോ പ്രേതവും ഭൂതവും